മലയാളത്തിലെ ഏറ്റവും മികച്ച ട്രാവൽ വ്ളോഗേഴ്സിൽ ഒരാളാണ് sujith bhakthan. ഞാനത് മുൻപും പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. വളരെയധികം സ്റ്റാൻഡേർഡ് നിലനിർത്തിക്കൊണ്ട് കുറേ വർഷങ്ങളായിട്ട് തന്നെ മികച്ച വീഡിയോകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ക്രിയേറ്ററാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പുതിയ പുതിയ ക്രിയേറ്റേഴ്സ് വന്നപ്പോഴും ഈ ഒരു ട്രാവൽ വ്ളോഗിങ് കാറ്റഗറിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ സുജിത്ത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ധാരാളം വീഡിയോകൾ ഞാൻ കാണാറുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ അദ്ദേഹം യൂറോപ്പിലെ ഒരു ട്രിപ്പ് നടത്തുന്നത് കൊണ്ട് തന്നെ പ്രത്യേകമായി കാണുന്നുണ്ട്. കാരണം യൂറോപ്പിലെ സാഹചര്യങ്ങൾ കുറച്ചും കൂടി നമുക്ക് മനസ്സിലാക്കാൻ അത്തരം വീഡിയോകൾ സഹായിക്കും. അപ്പോൾ ഇപ്പോൾ സുജിത്തിൻ്റെ ഒരു വീഡിയോ കുറച്ച് മുന്നേ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഇന്ത്യക്കാർ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ നമ്മുടെ രാജ്യത്തിന് വൃത്തിയില്ല, ഇവിടെ സൗകര്യങ്ങൾ കുറവാണ് എന്നൊക്കെ എപ്പോഴും നമ്മൾ പറയാറുണ്ട്. ശരിയാണ്, കുറച്ച് മെച്ചപ്പെടാനൊക്കെ ഉണ്ട്. നമ്മളെ രാജ്യം ഭയങ്കര ലക്ഷറി ഫെസിലിറ്റീസ് ഒന്നുമുള്ള രാജ്യമൊന്നുമല്ല. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഇനിയും മെച്ചപ്പെടാനുണ്ടെങ്കിലും നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഒരുപാട്, നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ടല്ലോ. ഇത് എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരു നാട്ടിൽ പോയി ഇവിടെ നമുക്ക് കിട്ടുന്ന പലതും പല ഫെസിലിറ്റീസും അവിടെ കിട്ടാതെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്ന നാട് എത്ര മനോഹരമാണെന്ന്. നമ്മൾ ഫോട്ടോസിലും വീഡിയോസിലും ഒക്കെ നോക്കുമ്പോൾ Europe കാണാൻ ഭയങ്കര മനോഹരമാണ്, ബ്യൂട്ടിഫുള്ളാണ്. മഞ്ഞ് മലകളും അല്ലെങ്കിൽ മഞ്ഞ് പൊഴിഞ്ഞ് കിടക്കുന്ന റോഡുകളും അല്ലെങ്കിൽ എപ്പോഴും സ്നോഫാൾ കാണാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള മരങ്ങളും ചെടികളും റോഡുകളും നഗരങ്ങളും ഒക്കെയുള്ള വളരെ രസകരമായ നഗരങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ അവിടെ ചെന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് പല കൈപ്പേറിയ വസ്തുതകളും നമ്മൾ അറിയാൻ തുടങ്ങുന്നത്. ഇപ്പോൾ സുജിത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വീഡിയോയിൽ ഞാൻ കണ്ടൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് ത്രോട്ട് ഇൻഫെക്ഷനോ മറ്റോ ആയിട്ട് യൂറോപ്പിലെ ഒരു രാജ്യത്തിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ ഡോക്ടറെ കാണാനായിട്ട് ഒന്ന് ശ്രമിക്കുകയാണ്. അപ്പോൾ ഇവിടത്തേതുപോലെ ഒരുപാട് ക്ലിനിക്കുകളോ ഹോസ്പിറ്റൽസോ ഒന്നും തന്നെ അവിടെ കാണാൻ കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു സ്ലോവാക്യ എന്ന് പറയുന്ന രാജ്യത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അത്യാവശ്യം നല്ല കാണാൻ വികസിതമായിട്ടുള്ളൊരു രാജ്യമൊക്കെയാണ്, യൂറോപ്പിലെ ഒരു രാജ്യമാണ്. സോ അവിടെ അദ്ദേഹം ഒരു ഹോസ്പിറ്റൽ അന്വേഷിച്ച് പോവുകയാണ്, അദ്ദേഹം സുഹൃത്തും കൂടെ. ആ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ആദ്യം അദ്ദേഹം അവിടെ ഒരു ഡോക്ടറെ കാണുന്നു. അത് വളരെ പുവർ കണ്ടീഷനാണ് കേട്ടോ, വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണം. എന്ന് വെച്ചാൽ കണ്ടീഷൻ എന്ന് ഞാൻ പറയുന്നത് കാണാൻ ഭയങ്കര ലക്ഷറി ഒക്കെയാണ്, ഫെസിലിറ്റീസിന്റെ കാര്യമാണ്. അപ്പോൾ ഭയങ്കര പുവറാണ്. നമ്മൾ ഇവിടെയൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയിട്ട് തൊട്ടടുത്ത് തന്നെ ഒരുപാട് ഡോക്ടേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്, ക്ലിനിക്കുകളുണ്ട്, ഹോസ്പിറ്റൽസ് ഈ മുക്കിന് മുക്കിനെന്ന് പറയുന്നത് പോലെ ഹോസ്പിറ്റലുകളുണ്ട്. നമ്മൾ ഏത് സമയത്തും പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് കിട്ടും. നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടായിട്ടേ ഇല്ല. എന്നാൽ സുജിത്തിന്റെ വീഡിയോ കണ്ടാൽ നമുക്കറിയാം, അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം അവിടെ ഹോസ്പിറ്റലിൽ ആദ്യം അന്വേഷിച്ച് നടക്കുന്നു, ഒരു ഹോസ്പിറ്റലിൽ പോകുന്നു, ഒരുപാട് വെയിറ്റ് ചെയ്തിട്ട് ഒരു ഡോക്ടറെ കാണുന്നു. അപ്പോൾ ഡോക്ടർ പറയാണ്, നിങ്ങൾ ഈ നാട്ടുകാരനല്ല, അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ റൂൾ ആയിരിക്കാം, അത് ഗവൺമെന്റ് ഹോസ്പിറ്റലാണെന്നുള്ള സംശയം വീഡിയോയിൽ പറയുന്നുണ്ട്. ചിലപ്പോൾ ഔട്ട്സൈഡിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റുകളെ ട്രീറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമം കാണാം, അങ്ങനെയാകാം. പക്ഷേ എത്തിക്സ് എന്ന് പറയുന്നതൊക്കെ വളരെ പ്രധാനമാണ്. അപ്പോൾ ഒരു പേഷ്യൻ്റ് അടുത്ത് വരുമ്പോൾ വേണമെങ്കിൽ ഒരു ഡോക്ടറിന് ചികിത്സയൊക്കെ കൊടുക്കാം അല്ലേ? വേറൊരു രാജ്യത്തെ ആളാണെങ്കിലും ഒരു അസുഖമായിട്ട് അല്ലെങ്കിൽ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ഒരു ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ നിങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ പോകൂ എന്ന് പറഞ്ഞു വിടുന്നതിന് പകരം വേണമെങ്കിൽ പരിശോധിക്കാം.
എന്തൊക്കെ നിയമങ്ങളുടെ പേര് പറഞ്ഞാലും. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിന് അങ്ങനെ ചികിത്സ നിഷേധിക്കപ്പെടുകയാണ്. എന്നിട്ട് ഡോക്ടർ വേറൊരു ഹോസ്പിറ്റലിൽ റെഫർ ചെയ്യുന്നു. അപ്പോൾ ആളിന് നല്ല രീതിയിലുള്ള ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പുള്ളി നേരെ അടുത്ത ഹോസ്പിറ്റലിലേക്ക് കുറെ ട്രാവൽ ചെയ്തിട്ട് പോകുന്നു. അവിടെ ചെല്ലുന്ന സമയത്ത് എന്താണെന്നറിയോ, ഡോക്ടറിനെ 4 മണിക്കേ കാണാൻ പറ്റൂ. ഇവരൊരു 11 മണിക്കാണ് അവിടേക്ക് പോകുന്നത്. 4 മണിക്കേ കാണാൻ പറ്റുള്ളൂ. വേറെ ഹോസ്പിറ്റലൊന്നും അവിടെ പരിസരത്തില്ല. അങ്ങനെ അദ്ദേഹം വീണ്ടും മടങ്ങി പോകുന്നു. പിന്നെ വീണ്ടും വന്ന് 4 മണിക്ക് കണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് പല യൂറോപ്യൻ രാജ്യങ്ങളിലുമുള്ളത്. അതായത് നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവും, നമ്മുടെ കയ്യിൽ എല്ലാ തരത്തിലുമുള്ള സംവിധാനങ്ങളുണ്ടാവും. പക്ഷെ നമുക്ക് ട്രീറ്റ്മെന്റ് വേണമെങ്കിൽ, ഒരു ഡോക്ടറിനെ കാണണമെങ്കിൽ അവരെ സൗകര്യത്തിന് കിട്ടിയാൽ കിട്ടി എന്നുള്ളതാണ്. ഞാനിത് മുമ്പും കേട്ടിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ, കാനഡയിലൊക്കെ തന്നെ ഒരു ഡോക്ടറെ കാണണമെന്നുണ്ടെങ്കിൽ, ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വെയിറ്റിംഗ് പീരീഡ് പലപ്പോഴും വരാറുണ്ട്. ഇപ്പം നമ്മളിവിടെ അങ്ങനെ ഒരു കാര്യം അനുഭവിക്കാറില്ല. നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കൊരു ഡോക്ടറുടെ സേവനം ഇവിടെ ഉറപ്പുവരുത്താൻ പറ്റും. അതിപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ടാണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും ക്ലിനിക് ആണെങ്കിലും ഒരുപാട് ഡോക്ടേഴ്സൊക്കെ അവരുടെ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ പോയിട്ട് പെട്ടെന്ന് നമ്മൾ കണ്ടിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കും. എന്നാൽ യൂറോപ്പിലെ രാജ്യങ്ങളിൽ പോലും, അല്ലെങ്കിൽ ഓസ്ട്രേലിയ, കാനഡയൊക്കെ പോലുള്ള രാജ്യങ്ങളിൽ പോലും ഇതത്ര ഇവിടത്തേതുപോലെ സുതാര്യമോ എളുപ്പമോ അല്ല. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മുടെ രാജ്യം കാണാൻ ഇത്തിരി വൃത്തിക്കുറവൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ എത്ര ഭാഗ്യവാന്മാരാണ് നമ്മൾ. ഓരോ വർഷവും എത്രയോ ഡോക്ടേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ പഠിച്ച് കുട്ടികൾ പഠിച്ചിറങ്ങുന്നുണ്ട്. എത്രയോ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് നമ്മുടെ ചുറ്റുമുണ്ട്. കോവിഡ് പോലെ ഒരു മഹാമാരിയൊക്കെ വന്ന സമയത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് നമ്മുടെ ആരോഗ്യ മേഖല അത്രത്തോളം മികച്ചതായതുകൊണ്ട് തന്നെയാണ്. ഇവിടെ നിന്ന് നഴ്സുമാർ, ഡോക്ടേഴ്സൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ അവർക്ക് അവിടെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ഇത്തരത്തിലുള്ള മേഖലകളിൽ, ആരോഗ്യ മേഖലകളിൽ വർക്ക് ചെയ്യാൻ ആൾ കുറവായതുകൊണ്ടാണ്. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കേരളത്തിൽ ജീവിക്കുമ്പോൾ എത്ര ഭാഗ്യമുള്ള ആൾക്കാരാണെന്ന് സുജിത്തിന്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി. അദ്ദേഹം അത് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. കാരണം നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒരു സാഹചര്യം നമ്മളെ നാട്ടിൽ അനുഭവിക്കാറില്ല. ചിലപ്പോൾ ചില ഡോക്ടേഴ്സിനെ കാണാനൊക്കെ ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരാം, ടോക്കൺ എടുത്തിരിക്കേണ്ടി വരാം, ചിലപ്പോൾ ആ ഡോക്ടർ പറയുന്ന ടൈമിൽ പോകേണ്ടി വരും, അങ്ങനെയൊക്കെ ആയിരിക്കാം. ചില ഡോക്ടേഴ്സിന് ഭയങ്കര തിരക്കുണ്ടാവും, അല്ലെങ്കിൽ വളരെ പ്രശസ്തരായിട്ടുള്ള ഡോക്ടേഴ്സിനെയൊന്നും പെട്ടെന്ന് കാണാൻ പറ്റില്ലായിരിക്കും. പക്ഷെ ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇവിടെയുണ്ട്. ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ മറ്റൊരു ഹോസ്പിറ്റൽ പെട്ടെന്ന് പോകാം, ഒരു ഡോക്ടറെ കിട്ടിയില്ലെങ്കിൽ വേറൊരു ഡോക്ടറെ കാണാം. ഇപ്പോൾ സുജിത്തിന് സംഭവിച്ചതുപോലെ ഒരു ത്രോട്ട് ഇൻഫെക്ഷൻ വന്നു, ഒരു ഡോക്ടർ ഈ വീക്കിലില്ല അടുത്ത വീക്കിലേ ഉള്ളൂ എന്നൊരു ഹോസ്പിറ്റലിൽ പറഞ്ഞാൽ നമ്മൾ അടുത്തൊരിടത്ത് പോയാൽ പെട്ടെന്ന് കാണിക്കാം, അല്ലെങ്കിൽ എമർജൻസിയിൽ കയറി നമുക്ക് കാണിക്കാം. ഒരുപാട് ഓപ്ഷൻസ് നമ്മുടെ ഇവിടെയുണ്ട്. പക്ഷേ ഇതൊന്നും വികസിത രാജ്യങ്ങളിൽ പറ്റില്ല എന്നുള്ളത് മലയാളികളും മനസ്സിലാക്കേണ്ടതാണ്. കാണാൻ വലിയ രസമൊക്കെയുള്ള രാജ്യങ്ങളാണ്, വളരെ സമ്പന്നതയാണ്. പക്ഷേ ഇട്ടുമൂടാൻ പണമുണ്ടെങ്കിലും നമുക്ക് ചില സന്ദർഭങ്ങളിൽ അതൊക്കെ എന്തിനെന്ന് തോന്നിപ്പോകുന്ന സമയങ്ങൾ വരും. അതാണ് ഇപ്പോൾ സുജിത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം ആ വീഡിയോ പറയുന്നുണ്ട്, ഇവിടെ പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം ആള് റെഡിയാണ്, ആളും അദ്ദേഹത്തിന്റെ സുഹൃത്തും റെഡിയാണ്. പൈസ അവർ ചോദിക്കുന്ന പൈസ കൊടുത്തിട്ടാണെങ്കിലും ട്രീറ്റ്മെന്റ് എടുക്കാൻ റെഡിയാണ്. കാരണം ഈ ത്രോട്ട് ഇൻഫെക്ഷൻ വരുന്നവർക്ക് അത് മനസ്സിലാവും, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ബ്രീത്ത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ഫുഡ് ഇറക്കാൻ ബുദ്ധിമുട്ടാണ്, പെയിൻ ഉണ്ടാവും. സോ ഇത്തരം സന്ദർഭങ്ങളിൽ എങ്ങനെയെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് കിട്ടിയാൽ മതി എന്ന് തോന്നുന്ന സമയമുണ്ട്. പക്ഷെ അവിടെ പൈസയുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ ഡോക്ടേഴ്സ് ഇല്ല, അവരുടെ സൗകര്യത്തിനെ ട്രീറ്റ് ചെയ്യൂ. ഒരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഓർക്കുക, യൂറോപ്പിലെ ഒരു ഹോസ്പിറ്റലിൽ പറയാണ്, ഡോക്ടർ പറയാണ്, നിങ്ങൾ ഈ നാട്ടുകാരനല്ലാത്തതുകൊണ്ട് ചികിത്സിക്കാൻ ഇവിടെ നിയമമില്ല എന്ന് ആ ഹോസ്പിറ്റലിൽ.
ഇതൊക്കെയാണ് ലോകത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും നമ്മളിവിടെ ജീവിക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ നാട്ടിൽ എന്തൊക്കെ കുറ്റങ്ങളുണ്ട് എന്നുള്ളത് മാത്രമേ നമ്മൾ പറയുള്ളൂ. നമ്മൾ ഇവിടെ എന്തൊക്കെ നല്ലതുണ്ടെന്ന് ആരും പറയാറില്ല. ഇവിടെ നമ്മൾ പറയും റോഡ് മോശമാണ്, നമ്മളൊക്കെ പറയുന്നവരായിരിക്കും റോഡ് മോശമാണ്, റോഡ് ടാർ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇവിടെ നഗരങ്ങൾ വൃത്തിയില്ല, മാലിന്യം വലിച്ചെറിയുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടേണ്ടതാണ്. പക്ഷെ നമ്മൾ ആരും ബോധപൂർവം പറയാത്ത കുറെ കാര്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരുപാട് നല്ല കാര്യങ്ങളുമുണ്ട്. ഇത് നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അടിച്ചു പൊക്കി ആകാശത്ത് നിർത്തി വെച്ചിരിക്കുന്ന കുറെ രാജ്യങ്ങളുണ്ടല്ലോ, അവിടേക്കൊക്കെ പോയി നോക്കണം. ഇപ്പോൾ ഇന്ത്യയിൽ ഭയങ്കരമായ കുറ്റകൃത്യങ്ങൾ നടക്കുന്നു, ഇവിടെ പണിഷ്മെന്റ് കൊടുക്കുന്നത് വളരെ കുറവാണെന്നൊക്കെ പറയുന്ന ഒരു പ്രശ്നം നമ്മുടെ ഇവിടെയുണ്ട്. അത് ഒരു പ്രശ്നവുമാണ്. പക്ഷേ എന്നാലോ ലോകത്തെ ഏറ്റവും വികസിത രാഷ്ട്രമായ അമേരിക്കയോ, അമേരിക്കയിൽ കൊച്ചു കുട്ടികളുടെ കയ്യിൽ ടീനേജ് പിള്ളേർ വരെ തോക്കെടുത്തോണ്ട് വന്ന് സ്കൂളിൽ വെടിവെക്കുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, കത്തിയെടുത്ത് കുത്തുന്ന വാർത്തകൾ കേൾക്കുന്നുണ്ട്, ആൾക്കൂട്ടത്തിനിടയിലേക്ക് വാഹനങ്ങൾ ഓടിച്ചു കയറ്റുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. വികസിത രാഷ്ട്രങ്ങളുടെ കാര്യമാണ്, അമേരിക്കയും യൂറോപ്പിലെയും ഒക്കെ രാജ്യങ്ങളുടെ കാര്യമാണ് പറയുന്നത്. അപ്പൊ അവിടെ പോലും ഇതൊക്കെ സംഭവിക്കുകയാണ്. അവർക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ തമ്മിൽ ഭേദം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ രാജ്യമാണ്. കാരണം ഇത് വലിയ രാജ്യമാണ്, വലിയ പോപ്പുലേഷൻ ഉണ്ട്. അപ്പൊ നമുക്കിത് അതുകൊണ്ട് തന്നെ ഇവിടെ കൺട്രോൾ ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഏറ്റവും പ്രധാനം ഇതൊരു ചൈനയെ പോലെ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമോ ഒരു സിംഗിൾ പാർട്ടി രാജ്യമോ അല്ല, ജനാധിപത്യ രാജ്യം കൂടിയാണ്. അപ്പം 145 കോടി ജനങ്ങളുടെ ശബ്ദത്തിനും ഇവിടെ പവറുണ്ട്. ചൈനയിലൊന്നും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ആ പവർ ഉള്ള ഒരു രാജ്യത്ത് ഭരിക്കുക എന്ന് പറയുന്നത് എത്ര പ്രയാസമേറിയ കാര്യമാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഒരുപാട് നന്മകളും നമ്മൾ കാണേണ്ടതുണ്ട്. യൂറോപ്പിലൊക്കെ പോയി ജീവിക്കുമ്പോഴേ പലപ്പോഴും നമുക്ക് അതിന്റെ ബുദ്ധിമുട്ടുകളും മനസ്സിലാവുകയുള്ളൂ. അപ്പോഴേ നമ്മുടെ നാടിന്റെ രുചിയും നാടിന്റെ ഗുണങ്ങളും പ്രത്യേകതകളും നമ്മൾ ഇവിടെ സ്വതന്ത്രമായി നടന്നപ്പോൾ നമ്മൾ അനുഭവിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരുള്ളൂ. സുജിത്തിന്റെ വീഡിയോകൾ സത്യത്തിൽ പല മലയാളികളുടെയും കണ്ണു തുറക്കുന്ന വീഡിയോകളാണ്. ഈ Europe മോഹം മനസ്സിൽ നെയ്തു കൂട്ടുന്നവർ പലവട്ടം ആലോചിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.